പൊന്നാനിയിൽ തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. പൈപ്പിടാനായി കുഴിയെടുത്ത ഭാഗത്തെ ലെവലിംഗ്, ഫില്ലിംഗ് പ്രവർത്തികളാണ് ആരംഭിച്ചത്. അമൃത് പദ്ധതിയുടെ ഭാഗമായി വാട്ടർ അതോറിറ്റി പൈപ്പിടാനായി കൊത്തിപ്പൊളിച്ചിട്ട റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തികൾക്കാണ് തുടക്കമായത്. ponnani ചന്തപ്പടി മുതൽ ആനപ്പടി വരെയുള്ള ഭാഗത്ത് പൈപ്പിടാനായി റോഡ് കുത്തിപ്പൊളിച്ചിട്ടതിനെ തുടർന്ന് റോഡുകൾ തകർന്ന് തരിപ്പണമായിരുന്നു. വാട്ടർ അതോറിറ്റി പൊളിച്ച ഭാഗത്ത് മെറ്റലും കോറി വേസ്റ്റും ഉൾപ്പെടെയിട്ട് നിരപ്പാക്കുന്ന പ്രവർത്തികൾ പൂർത്തീകരിച്ച ശേഷം റോഡിന്റെ ഒരേ അളവിൽ ക്രമീകരിച്ചാണ് ടാറിംഗ് നടത്തുക. ponnani ചന്തപ്പടി ഭാഗത്തു നിന്നാണ് പ്രവർത്തികൾക്ക് തുടക്കമായത്.
കുറ്റിക്കാട് മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡ് ഈ അമൃത് പദ്ധതിയുടെ ഭാഗമായി വാട്ടർ അതോറിറ്റിക്കാർ കുഴിച്ചെടുത്തത് മൂലം ഉണ്ടായിട്ടുള്ള, പൈപ്പിടുന്നതിന് വേണ്ടി കുഴിച്ചത് മൂലം ഉണ്ടായിട്ടുള്ള അസൗകര്യങ്ങൾ, പ്രത്യേകിച്ച് പല വണ്ടികളും ഓട്ടോറിക്ഷകളും ബസ്സായിരുന്നാലും അത് യാത്രാക്ലേശം അനുഭവിക്കുന്ന തരത്തിൽ അത് അതിലേക്ക് ആണ്ടുപോകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു 4-5 മാസമായിട്ട് പൊന്നാനിയുടെ ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ കാരണം വലിയ യാത്രാക്ലേശവും ദുരിതവുമാണ് ജനങ്ങൾ അനുഭവിച്ചത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലനിന്നിരുന്ന സാഹചര്യവും അതോടൊപ്പം തന്നെ തുടർന്ന് മഴക്കാലമായതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ ചെയ്യുന്നതിനുള്ള ചില പ്രയാസങ്ങൾ നേരിടുകയുണ്ടായി. അതിന് അടിയന്തര പരിഹാരം കാണുക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ കുറച്ചുകൂടി വെയിലുള്ള ഈ സമയത്ത് ഈ വാട്ടർ അതോറിറ്റിക്കാർ കുഴിച്ച് അസൗകര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ തകരാറിലാക്കിയിട്ടുള്ള റോഡിൻ്റെ ഭാഗം പൂർണ്ണമായിട്ടും വീണ്ടും അത് മണ്ണെടുത്ത് നിരപ്പാക്കി GSB ഇട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ചന്തപ്പടി മുതൽ ആനപ്പടി വരെയുള്ള റോഡിൻ്റെ ടാറിംഗ് വർക്കുകൾ ആരംഭിക്കും.
പാതയിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പ്രവർത്തികൾ ആരംഭിച്ചത്. പൈപ്പ് ലൈനിടാനായി കുത്തിപ്പൊളിച്ചിട്ട റോഡുകളിൽ ഇരുചക്ര വാഹനങ്ങളും വലിയ വാഹനങ്ങളും തെന്നി വീണുള്ള അപകടങ്ങൾ തുടക്കതയായതോടെയാണ് പ്രവർത്തികൾ ആരംഭിച്ചത്. ponnani കുറ്റിക്കാട് മുതൽ താലൂക്ക് ആശുപത്രി വരെയുള്ള റോഡിന്റെ തകർച്ച പൂർണ്ണമായിരിക്കുകയാണ്. കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുന്നു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattam.